ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മുഖത്തെ ചളി കളയാൻ വേണ്ടി നമ്മൾ ക്ലെൻസിങ് മിൽക്കും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ക്രീമും ഉപയോഗിച്ചിട്ടൊക്കെ ചളി കളയാൻ നോക്കാറുണ്ട് അല്ലേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് രണ്ടേ രണ്ട് സാധനങ്ങൾ മതി മുഖത്തെ ചളി കളയാനായിട്ട്. ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് പഞ്ഞി. ഇത് രണ്ടും ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുഖത്തെ അല്ലെങ്കിൽ കഴുത്തത്തെ ചളിയൊക്കെ നമുക്ക് നന്നായിട്ട് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് നോക്കി, പക്ഷെ അതിനേക്കാളും കൂടുതൽ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയത് എണ്ണയും പഞ്ഞിയും വെച്ചിട്ട് തുടച്ച് കളയുമ്പോഴാണ് ചളി കുറച്ചും കൂടി കൂടുതൽ പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചളിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കൂ, അപ്പോഴാണ് നിങ്ങൾക്ക് എഫക്റ്റ് അറിയാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എണ്ണ എടുക്കാം. എണ്ണയിൽ പഞ്ഞി മുക്കിയിട്ട് നിങ്ങൾക്ക് എവിടെയാണ് ചളി കളയേണ്ടത് വെച്ചാൽ ആ ഭാഗത്ത് ഒന്നിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ കണ്ടോ, അപ്പോൾ ചളിയുണ്ട് കഴുത്തിൻ്റെ അവിടെയൊക്കെ. അപ്പോൾ ഈ എണ്ണ വെച്ചിട്ടൊന്ന് നന്നായി ഒന്ന് റബ്ബ് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ചളി അതിൽ കാണാൻ പറ്റും കേട്ടോ, പോരണത് നമ്മുടെ പഞ്ഞിയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ദേ ഇപ്പോൾ കുറച്ച് ചളി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നമ്മളിങ്ങനെ റബ്ബ് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ എവിടെ ഏത് ഭാഗത്താണ് കൂടുതൽ ചളി വെച്ചാൽ ആ ചളി നമ്മുടെ പഞ്ഞിയിലേക്ക് നന്നായിട്ട് വരും കേട്ടോ ചളി. ദാ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. എണ്ണ തേച്ചിട്ട്, എണ്ണ ഓവറായിട്ട് തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ചെടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് ഓവറായി എണ്ണ എടുത്തു. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളതാണ്. മുഖത്തും കഴുത്തൊക്കെ ചളി വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ചളി ഇതാ കുറേശ്ശെ വരണത്. എത്രത്തോളം നമ്മുടെ മുഖത്തും കഴുത്തും ചളിയുണ്ട് വെച്ചാൽ അത്രയാണ് പഞ്ഞിയിൽ നമുക്ക് കിട്ടുക. കാണാൻ പറ്റണില്ലേ എന്താ ചളി. അപ്പോൾ ഇങ്ങനെ ചളി മുഖത്തെയും കഴുത്തത്തെയും പോയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവും. ചളി ഇരിക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് ഒന്നും കൂടി ഡള്ളായിട്ടും കുറച്ച് ഡാർക്കായിട്ടൊക്കെ തോന്നുക. അപ്പോൾ ഇങ്ങനെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ അധികം ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ മതി അങ്ങനെ ചെയ്യാൻ. കണ്ടോ, അപ്പോൾ ചളി കുറച്ചും കൂടി വന്നിട്ടില്ലേ. അത് നല്ല എഫക്റ്റീവായിട്ട് ഞാൻ തന്നെ സ്വയം ഇങ്ങനെ ഇങ്ങനെ കണ്ടെത്തിയൊരു മെത്തേഡാണ് കേട്ടോ അത്. ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് ചളി കളയാൻ നോക്കുമ്പോൾ അത്ര അങ്ങോട്ട് എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഈ വെളിച്ചെണ്ണയും പഞ്ഞിയാകുമ്പോൾ നല്ല എഫക്റ്റീവാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.